ദൈവത്തിന്റെ ഉയർച്ച നമുക്ക് ലഭിക്കണമെങ്കിൽ, ദൈവത്തിന്റെ ഉയർച്ച വേണമല്ല, അത് ലഭിക്കണമെങ്കിൽ ആദ്യം തന്നെ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ humble yourself before God. നമുക്കൊരു വാക്യം വായിക്കാം. യാക്കോബിന്റെ പുസ്തകം നാലിന്റെ പത്താമത്തെ വാക്യം വായിച്ചേ. കർത്താവിന്റെ സന്നിധിയിൽ താണിരിക്കണം, താഴ്ത്തിക്കൊടുക്കണം. ഇന്ന് പല ആളുകൾക്കും എല്ലാ മണ്ഡലത്തിലും ഉയരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവർ താഴ്ത്തിക്കൊടുക്കില്ല. അതാ കുഴപ്പം. അവരുടെ ജഡം, അവരുടെ സ്വഭാവം, അവരുടെ പദ്ധതികൾ, ഇതെല്ലാം താഴ്ത്തണം. ഇതെല്ലാം താഴ്ത്തിയെങ്കിൽ മാത്രമാണ് ഒരു ഉയർച്ച നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് യാക്കോബ് ഇവിടെ പറയുന്നത്, കർത്താവിന്റെ സന്നിധിയിൽ താഴണം. കുപ്പയിൽ നിന്നും ദരിദ്രന്മാരെ ഉയർത്തി പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തിയ ദൈവമാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്ന ദൈവം. അതുകൊണ്ട് എന്ത് ചെയ്യണം? Humble yourself before God. ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളെ തന്നെ സമർപ്പിക്കണം. നമ്മുടെ അഹങ്കാരങ്ങളും നമ്മിലുള്ള ആശ്രയങ്ങളും എല്ലാം വിട്ടുകളഞ്ഞ് ദൈവത്തിനായി, ദൈവത്തിന്റെ മഹത്വത്തിനായി, ദൈവത്തിന്റെ ആ നാമത്തിന്റെ ഉയർച്ചക്കായി നമ്മളെ തന്നെ സ്വയം താഴ്ത്തി കൊടുക്കുക. അവിടെ ദൈവത്തിന്റെ ഉയർച്ചകൾ ഉറപ്പായി വരും. ഫിലിപ്പിയ ലേഖനത്തിൽ യേശുവിനെ കുറിച്ച് എന്താ പറയുന്നത്? യേശു മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ തന്നെ താഴ്ത്തി. അപ്പൊ എന്താ സംഭവിച്ചത്? അതുകൊണ്ട് ദൈവം സകല നാമത്തിലും മേലായ നാമം യേശുവിന് നൽകി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നാമം ഏതാ? സകല നാമത്തിലും മേലായ നാമം ഏതാ? അതൊരൊറ്റ നാമം മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തു എന്ന നാമം. ഈ ഒരു ഉയർച്ചയിലേക്ക് യേശുവിനെ എത്തിച്ചത് യേശു കർത്താവിന്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ താഴ്ത്തിയത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തക്ക സമയത്ത് നമ്മളെ ഉയർത്തണമെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സ്വയം താഴ്ത്തണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുക.
നമ്മുടെ സ്വഭാവത്തിൽ അത് വെളിപ്പെട്ടു വരിക. അപ്പോഴാണ് ദൈവത്തിൻ്റെ ഉയർച്ചകൾ നമുക്കുണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം, ദൈവം തക്ക സമയത്ത് നമ്മളെ ഉയർത്തണമെങ്കിൽ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ഒരു വാക്യം നമുക്ക് ആദ്യം തന്നെ വായിക്കാം. ആവർത്തന പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം നമുക്ക് വായിക്കാം. God's hand is mighty. എന്താണ് നമ്മൾ കുറിവാക്യത്തിൽ വായിച്ചത്? അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കണം. ദൈവത്തിന്റെ കരമെന്ന് പറഞ്ഞാൽ ബലഹീനമായൊരു കരമല്ല, ക്ഷീണിച്ച കരമല്ല, കുറുകിപ്പോയ കരമല്ല. ദൈവത്തിന്റെ കരമെന്ന് പറയുന്നത് മൈറ്റി ഹാൻഡാണ്, ബലമുള്ള കരം. ആ ബലമുള്ള കരത്തിന്റെ കീഴിൽ നമ്മൾ താണിരിക്കണം. നമുക്ക് ഉയർച്ച ലഭിക്കണമെങ്കിൽ, തക്ക സമയത്ത് ഉയർത്തപ്പെടണമെങ്കിൽ കർത്താവിന്റെ ബലമുള്ള കരത്തിന്റെ കീഴിൽ നമ്മൾ താണിരുന്നാൽ മാത്രം മതി. Israel മക്കളോട് ദൈവം സംസാരിക്കുന്ന വചനങ്ങളാണ്. നിന്റെ വലിയ പരീക്ഷകൾ. Israel മക്കൾ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. കനാൻ നാട് അവർക്ക് കൈവശമാക്കുന്നതിന് മുൻപ് വലിയ പരീക്ഷണങ്ങളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ Israel ജനം കടന്നുപോയി. ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരുന്നത് കൊണ്ടാണ് അവർക്ക് ആ കനാൻ നാട് അവകാശമാക്കാൻ കഴിഞ്ഞത്. അതാണ് അവർ അവിടെ പറയുന്നത്. തുടർന്ന് എന്താ പറയുന്നത്? ദൈവം അവർക്ക് വേണ്ടി അടയാളങ്ങൾ പ്രവർത്തിച്ചു, ആ അത്ഭുതങ്ങൾ ചെയ്തു. എന്തെല്ലാം അത്ഭുതങ്ങളാണ്! Israel ഇന്റെ ചരിത്രം പഠിച്ചാൽ മതി ദൈവം ആരാണെന്ന് മനസ്സിലാവാൻ. അത്ര ഭയങ്കര അടയാളങ്ങളും അത്ഭുതങ്ങളും അവർക്ക് വേണ്ടി ദൈവം ചെയ്തു. ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു, അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തു. ആ അവര് കനാൻ നാട്ടിലെത്തി. അവര് പണിതിട്ടില്ലാത്ത വീടുകൾ, അവർ കുഴിച്ചിട്ടില്ലാത്ത കിണറുകൾ, അവർ നട്ടിട്ടില്ലാത്ത തോട്ടങ്ങൾ, വൃക്ഷങ്ങൾ, ഇതെല്ലാം അനുഭവിക്കുവാൻ, കൈവശമാക്കുവാൻ, നേടിയെടുക്കുവാൻ അവരെ സഹായിച്ചത് എന്താണ്? കർത്താവിൻ്റെ ബലമുള്ള കരമാണെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവമക്കളോട് പറയട്ടെ, ആ ബലമുള്ള കൈക്കീഴിൽ നാം താണിരിക്കുകയാണെങ്കിൽ നിശ്ചയമായും Israel മക്കൾ അനുഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ കാലയളവിലും ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പദ്ധതിയിലൂടെ ദൈവം നമ്മളെ നടത്തും. ഉയർച്ച ലഭിക്കണമെങ്കിൽ കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കണം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുവരാം. സഭാപ്രസംഗി മൂന്നിന് പതിനൊന്ന്. ദൈവം നമ്മളെ തക്ക സമയത്ത് ഉയർത്തണമെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ സമയത്തിനായി കാത്തിരിക്കണം. God works in his time. ദൈവം പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ സമയത്താണ്. ദൈവം പ്രവർത്തിക്കുന്നത് നമ്മുടെ സമയത്തല്ല. ഇവിടെ സഭാപ്രസംഗിയിൽ ഇവിടെ പറയുന്നു, അവൻ സകലവും അതതിന്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. കണ്ടോ, നമ്മളിത് ശരിക്കും നമ്മുടെ മനസ്സിൽ ഇരിക്കണം. നമ്മൾ പല പ്രാർത്ഥനാ വിഷയങ്ങളുമായിട്ട് ദൈവസന്നിധി ചെലവഴിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്താണെന്നറിയാമോ? നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ കിട്ടണം നമ്മുടെ സമയത്ത്. എനിക്കൊരു സഹോദരി അറിയാം, അവര് ഇപ്പൊ ഇവിടെ ഇല്ല. അവര് അവരുടെ കുറെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയും, പക്ഷെ സെപ്റ്റംബറിൽ അത് നടക്കണം, ചില കാര്യങ്ങളിൽ ഡിസംബറിൽ നടക്കണം, ഡിസംബർ ഇരുപത്തഞ്ചിനുള്ളിൽ നടക്കണം, അങ്ങനെ പ്രാർത്ഥിക്കണം. അതായത് അതാരുടെ സമയോ? ദൈവത്തിന്റെ സമയമാണോ? അത് ആ സഹോദരിയുടെ സമയമാണ്. ഇപ്പൊ ഞാനതിനെല്ലാം വചനത്തിൽ നിന്ന് മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിലും അവര് പ്രാർത്ഥിക്കാൻ പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ചു. പക്ഷേ ഡിസംബർ ഇരുപത്തഞ്ചിനും അവർ പറഞ്ഞ നവംബറിലും ഒന്നും ആ കാര്യം നടന്നില്ല. പിന്നീടും ചില മാസങ്ങൾ കഴിഞ്ഞ് ദൈവത്തിന്റെ സമയമായപ്പോഴാണ് അത് നടക്കുവാനിടയായത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഉയർത്തണമെങ്കിൽ, ദൈവം നമ്മളെ മാനിക്കണമെങ്കിൽ അത് നമ്മുടെ സമയത്ത് നടക്കില്ല. അത് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്മരിക്കണം. മറിച്ച് ഈ വാക്യത്തിൽ പറയുന്ന പോലെ അവൻ സകലവും അതതിൻ്റെ സമയത്ത്, കണ്ടോ, അതതിൻ്റെ സമയത്ത്. എനിക്ക് ദൈവം എന്നെ ഉയർത്തുവാൻ അതിൻ്റെതായ സമയമുണ്ട്. നിങ്ങളെ ഉയർത്തുവാൻ, നിങ്ങളെ മാനിക്കുവാൻ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ അതിൻ്റെതായൊരു സമയമുണ്ട്. അത് ദൈവത്തിന്റെ സമയമാണ്, അത് തക്ക സമയമാണ്. ആ തക്ക സമയം വരെ, ആ കൃത്യസമയം വരെ നമ്മൾ വിശ്വസിക്കണം, ആശ്രയിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം നമ്മളെ ഉയർത്തുവാൻ തുടങ്ങും. തക്ക സമയത്ത്, അതതിൻ്റെ സമയത്ത്, ആ കൃത്യസമയത്ത് ദൈവം നമ്മളെ മാനിക്കും, ദൈവം നമ്മളെ ഉയർത്തും, നമുക്ക് വേണ്ടി വഴികൾ തുറക്കും. ദൈവം ഒരു പുതിയ അനുഗ്രഹത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുവാനിടയാകും. അതുകൊണ്ട് ദൈവത്തിന്റെ ഉയർച്ച ലഭിക്കണമെങ്കിൽ ദൈവത്തിന്റെ സമയത്തിനായി നമ്മൾ കാത്തിരിക്കണം. മറ്റൊരു വാക്യം നമുക്ക് വായിക്കാം. സങ്കീർത്തനങ്ങൾ എഴുപത്തഞ്ചിന്റെ ആറും ഏഴും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. Exaltation comes from God. ഒരു മനുഷ്യന്റെ ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമാണ്, ദൈവത്തിൽ നിന്ന് മാത്രം. ഇവിടെ സങ്കീർത്തനക്കാരൻ അത് ഭംഗിയായി പറഞ്ഞു. എന്നാണ് അദ്ദേഹം പറഞ്ഞത്? കിഴക്ക് നിന്നുമല്ല, പടിഞ്ഞാറ് നിന്നുമല്ല, തെക്ക് നിന്നുമല്ല. ഇംഗ്ലീഷിൽ ഡെസർട്ട് എന്നാണ്, തെക്ക് എന്ന് പറഞ്ഞ് ഡെസർട്ട് എന്നാണ് ഉപയോഗിക്കുന്നത്. മരുഭൂമിയിൽ നിന്നുമല്ല, ഒരു മനുഷ്യനിൽ നിന്നുമല്ല, ഒരു സംഘടനയിൽ നിന്നുമല്ല, ഒരു വ്യക്തിയിൽ നിന്നുമല്ല, നമ്മൾ ആശ്രയിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നുമല്ല ദൈവമക്കൾക്ക് ഉയർച്ച വരുന്നത്. എവിടെന്നാ ഉയർച്ച വരുന്നത്? എവിടെന്നാണ് മാന്യത വരുന്നത്? മനുഷ്യനിൽ നിന്നല്ല, ദൈവത്തിൽ നിന്ന്. ദൈവത്തിൽ നിന്നതുണ്ടാകും. അത് ഉണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യണം? ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വാക്യം കൂടി നമുക്ക് വായിക്കാം. സദൃശവാക്യങ്ങൾ മൂന്നിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം വായിച്ചേ. Humility prepares us for God's favour. നമ്മൾ ഈ താഴ്മയുള്ളവനാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂനിക്കൂണി നടക്കുന്നതല്ല താഴ്മ. ചില ആളുകൾ ശ്രദ്ധിച്ചോ, അവര് താഴ്മ എടുക്കുമ്പോ ഇങ്ങനെ എല്ലാരും മുമ്പിൽ താഴും. അതല്ല താഴ്മ. ഈ നടു താഴ്ത്തുന്നതല്ല താഴ്മ. നമ്മൾ നിവർന്ന് തന്നെ നിൽക്കണം.
പക്ഷെ നമ്മുടെ വാക്കിലും നോട്ടത്തിലും ചിന്തകളിലും സംസാരത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും എന്തുണ്ടായിരിക്കണം? വിനയം വേണം, താഴ്മ വേണം. താഴ്മയുള്ളവർക്ക് ഭൂമിയെ കൈവശമാക്കാൻ പറ്റും. ബഹളമുണ്ടാക്കുന്നവനല്ല ഇതെല്ലാം ദൈവം കൊടുക്കാൻ പോണത്. താഴ്മയോടെ ജീവിച്ചാൽ മതി, വിനയത്തോടെ ജീവിച്ചാൽ മതി. ദൈവം നമ്മളെ മാനിക്കും, ദൈവം നമ്മളെ ഉയർത്തും. അതാണ് എളിയവർക്ക് അവൻ കൃപ നൽകുന്നു. ഒരു വാക്യം കൂടി വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ലൂക്കോസ് പതിനാലിന്റെ പതിനൊന്നാമത്തെ വാക്യം കൂടി നമുക്ക് വായിക്കാം. ഉയർച്ച ലഭിക്കണമെങ്കിൽ കർത്താവ് ഒരു സൂത്രവാക്യം തന്നിട്ടുണ്ട്, ഒരു ഫോർമുല തന്നിട്ടുണ്ട്. എന്താണ് ആ ഫോർമുല? തന്നെത്താൻ. അത് ഇച്ചിരി വിഷമുള്ള കാര്യമാണ്. നമ്മുടെ ജഡം അങ്ങനെ ഒന്നും താഴ്ത്തി കൊടുക്കുന്നൊരു ജഡമല്ല. ഈ ജഡമുണ്ടല്ലോ, ഇത് ആദാമ്യ ജഡമാണ്. ഇത് പാപം ചെയ്യാൻ ഇഷ്ടമുള്ളൊരു ജഡമാണ്, അഹങ്കരിക്കാൻ ഇഷ്ടമുള്ളൊരു ജഡമാണ്, നിഗളിക്കാൻ ഇഷ്ടപ്പെടുന്ന ജഡമാണ്. ഈ ജഡം അങ്ങനെ ഒന്നും താഴ്ത്തിക്കൊടുക്കില്ല. ഇതിനെ താഴ്ത്തിക്കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ തന്നെ ഓരോ നിമിഷവും താഴ്ത്തണം. ഞാനൊന്നുമല്ല, ഞാൻ വെറും പൂജ്യം മാത്രമാണ്, ഞാനൊരു നിസ്സാരനാ, ഞാനൊരു വട്ടപൂജ്യമാണെന്നേ, എനിക്ക് പ്രശംസിക്കാൻ ഒന്നുമില്ലെന്നേ, എനിക്ക് പുകഴ്ച പറയാനൊന്നുമില്ല. പൗലോസ് അതല്ലേ പറഞ്ഞത്? അദ്ദേഹം കുറെ പുകഴ്ചയുടെ വാക്കുകൾ പറഞ്ഞു. ഞാൻ ഗമാലിയേലിന്റെ പാദപീഠത്തിൽ ഇരുന്നവൻ, ന്യായപ്രമാണം പഠിച്ചവൻ. എന്നറിയാം, ന്യായപ്രമാണം പഠിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ പഠിച്ചല്ല. അദ്ദേഹം ഉൽപ്പത്തി മുതൽ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഈ അഞ്ച് പഞ്ചഗ്രന്ഥം, അത് എബ്രായ ഭാഷയിൽ എഴുതിയിരിക്കുന്ന പഞ്ചഗ്രന്ഥം കാണാതെ ചൊല്ലുന്ന ഒരാളായിരുന്നു. അപ്പോൾ അയാളുടെ ബുദ്ധി ഒന്ന് ഓർത്തെ, ഗമാലിയേലിന്റെ പാദപീഠത്തിൽ നിന്ന് പഠിച്ച ആള്, ബെന്യാമിൻ ഗോത്രക്കാരൻ, യഹൂദ മതത്തിൽ നിന്ന് ജനിച്ചവൻ, പുകഴാൻ ഒരുപാടില്ലേ? പക്ഷെ അദ്ദേഹം പറഞ്ഞു, അതൊന്നും വെറുതെയാണ്, യേശു മാത്രമാണ് വലുത്, യേശു മാത്രമാണ് വലിയവൻ. ആ യേശുവിന് വേണ്ടി പൗലോസ് ജീവിച്ചു.
പൗലോസ് തന്നെ തന്നെ താഴ്ത്തി. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഉയർത്തണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും സ്വയം താഴ്ത്തണം. അതാണ് യേശു ഇവിടെ പഠിപ്പിച്ചത്. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. കർത്താവിന്റെ സന്നിധി താഴുക. അങ്ങനെ താഴുമ്പോൾ ദൈവം നമ്മളെ ഉയർത്തിക്കൊള്ളും. ആ ഉയർച്ചയാണ് നമുക്ക് വേണ്ടത്. അത് എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാകും. ആത്മിക മണ്ഡലത്തിലും ഭൗതിക മണ്ഡലത്തിലും ഉണ്ടാകും. അത് പ്രാപിക്കുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പുതിയ സമർപ്പണമുള്ളവരായി ജീവിക്കാം. ഈ വചനങ്ങളാൽ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.